എല്ലാ മനുഷ്യർക്കും ഒരു പ്രൈമറി ഐഡന്റിറ്റി ഉണ്ടാവും. ചിലർക്കത് സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ എന്നൊക്കെ ആകാം, ചിലർക്ക് കമ്മ്യൂണിസ്റ്റ് എന്നാകാം, നെഹ്റൂവിയൻ സോഷ്യലിസ്റ്റ് എന്നാകാം, ഫെമിനിസ്റ്റ് എന്നാകാം, ചിലർക്ക് ഞാൻ ഇന്നയാളുടെ അമ്മയാണ് അല്ലെങ്കിൽ ഇന്ന കുട്ടിയുടെ അച്ഛനാണ് എന്നാവാം, ചിലർക്ക് തൊഴിലായിരിക്കും, ചിലപ്പോൾ ജേർണലിസ്റ്റാണ്, ഡോക്ടറാണ്, എഞ്ചിനീയറാണ്, പെയിന്ററാണ് തുടങ്ങിയ ഐഡന്റിറ്റി ആയിരിക്കാം. എൻ്റെ പ്രൈമറി ഐഡന്റിറ്റി എന്ന് ഞാൻ കരുതുന്നത് മലപ്പുറം ജില്ലക്കാരിയായ ഒരു ജേർണലിസ്റ്റ് എന്നാണ് ഞാൻ എന്നെ സ്വയം പറയാനോ അല്ലെങ്കിൽ രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്. മലപ്പുറം ജില്ലയെക്കുറിച്ച് നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന കാലം മുതൽ കഴിഞ്ഞ 10 വർഷമായിട്ട് പല വിധത്തിലുള്ള നറേറ്റീവുകളും കഥകളുമൊക്കെ ഇവിടെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര മുസ്ലിങ്ങൾ അധികമുള്ള ഇടാണ്, അവിടെ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ, അവിടെ മതം മാറ്റം നടക്കുന്നു, മറ്റു മതസ്ഥർക്ക് അവിടെ ജീവിക്കാൻ പറ്റില്ല, സ്ത്രീകൾ പെറ്റുകൂട്ടുന്നു, തീവ്രവാദ ആശയങ്ങളുടെ വിളനിലമാണ്, നോമ്പ് കാലത്ത് പച്ചവെള്ളം കിട്ടില്ല എന്ന് തുടങ്ങി കേരള സ്റ്റോറി പോലുള്ള സിനിമകളും മറ്റും ഉണ്ടാക്കിയെടുത്ത വളരെ വൃത്തികെട്ട നറേറ്റീവുകൾ ഈ ജില്ലയെയും ഇവിടുത്തെ മനുഷ്യരെയും വളരെ ദോഷകരമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെയാകാം ഈ ജില്ലക്കാർ എന്ന് അഭിമാനിക്കുന്ന ഏത് മനുഷ്യരും അത് ജാതി മത ഭേദമന്യേ മലപ്പുറം ചേർത്ത് ഒരു വാർത്ത വരുമ്പോൾ അല്ലെങ്കിൽ മലപ്പുറത്തെക്കുറിച്ചുള്ള ഒരു പുതിയ കഥ വരുമ്പോൾ അത് വളരെ സെൻസിറ്റീവായ ഒരു ടോപ്പിക്കായിട്ട് തന്നെയാണ് എടുക്കുന്നത്. അതിനെ നേരത്തെ തന്നെ പ്രതിരോധിക്കാൻ വേണ്ടി ചാടി വീണ് തയ്യാറെടുക്കുകയും ചെയ്യും. കാരണം ഇനി ഒരു നറേറ്റീവ് കൂടി താങ്ങാൻ ഈ ജില്ലയ്ക്കും മനുഷ്യർക്കും വയ്യാത്തോണ്ടാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കുക, അതെന്താ മലപ്പുറത്തെ കുറിച്ച് സംസാരിക്കാൻ പാടില്ല, എന്താ മലപ്പുറം എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് ഇത്ര പ്രശ്നം, എന്തിനാ മലപ്പുറം എന്ന് കേട്ടാലുടനെ നിങ്ങളിങ്ങനെ വെകിളി പിടിക്കുന്നത് എന്ന്? അതാണ് സാഹചര്യം ബായ്, അങ്ങനെ ആയിപ്പോയി. ഇത് ഈ ജില്ലയുടെ ഇവിടെ ജീവിക്കുന്ന മനുഷ്യരുടെ ഒരു പ്രശ്നമാണ്. Prasanth Alappuzha ഈ വിഷയത്തിൽ എഴുതിയ ഒരു കുറിപ്പ് ആംപ്ലിഫൈ ചെയ്യേണ്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ഭാഗം വായിക്കാം. അതിങ്ങനെയാണ്: മുഖ്യമന്ത്രിയുടെ ദ ഹിന്ദു അഭിമുഖത്തിൽ അറിഞ്ഞോ അറിയാതെയോ പറഞ്ഞ ചില കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തത ആവശ്യപ്പെടുന്നതാണ്. 150 കിലോ സ്വർണവും 130 കോടി രൂപയുടെ ഹവാല പണവും മലപ്പുറം ജില്ലയിൽ നിന്നും പോലീസ് പിടിച്ചു എന്ന് ഈ ഹിന്ദുവിന്റെ വാർത്താക്കുറിപ്പിൽ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. വിധിവശാൽ കോഴിക്കോട് എയർപോർട്ട് മലപ്പുറം ജില്ലയുടെ പരിധിയിൽ വരുന്നതായതുകൊണ്ടാണോ അതോ ഈ കള്ളക്കടത്ത് മുഴുവൻ ആ ജില്ല കേന്ദ്രീകരിച്ച് നടക്കുന്നതാണോ? വ്യക്തത വേണം. ഇപ്പോ തന്നെ വളരെ അപകടകരമായ ഒരു നറേറ്റീവ് ഈ ജില്ലയെക്കുറിച്ച് രാജ്യമൊട്ടാകെ നിലവിലുണ്ട്. നമ്മുടെ സിനിമകളടക്കമുള്ളവർ വെള്ളമൊഴിച്ചു വളർത്തിയ ഒരു പൊതുബോധം ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത ആവശ്യമാണ്. അത് കൂടാതെ അദ്ദേഹത്തിന്റെ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത് ഈ പണം ഉപയോഗിക്കുന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായിട്ടാണ് എന്നാണ്. സ്വർണം കള്ളക്കടത്തൊരു സാമ്പത്തിക കുറ്റകൃത്യമാണ്. അത് ചെയ്യുന്നവർ സ്വർണ്ണ ബിസിനസ്സിൽ ലാഭമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുമാണ്. ഏതാണ്ട് അതുപോലെ തന്നെയാണ് ഹവാല എന്ന് പറയുന്നത്. 1-ഓ 1.5 രൂപ കൂടുതൽ കിട്ടും എന്ന മെച്ചത്തിൽ ആളുകൾ അയക്കുന്ന പണമാണ് ഈ കുഴൽപ്പണം അല്ലെങ്കിൽ ഹവാല എന്ന് പറയുന്നത്. വിദേശത്ത് ബിസിനസ് ഉള്ള നാട്ടുകാർക്ക് വിദേശങ്ങളിൽ ആ പണം ഫോറിൻ കറൻസി ആയിട്ട് കിട്ടിയാൽ മതി. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലുള്ള ചില ജില്ലകളിലൊക്കെ ഏതാണ്ട് അംഗീകൃതമായൊരു സാമ്പത്തിക ഇടപാടാണ് ഹവാല. ഗുജറാത്തികളും മാർവാടികളും രണ്ട് ബുക്സ് കീപ്പ് ചെയ്യുന്നത് പോലെ അതുകൊണ്ട് വടക്കൻ കേരളത്തിലേക്ക് മൊത്തമായിട്ട് വരുന്ന ഈ സപ്ലൈയുടെ തോത് കണ്ട് ഇത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും മറ്റു ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമാണ് എന്ന് പറയാൻ കഴിഞ്ഞ 22 വർഷത്തെ പ്രവാസ ജീവിത പരിചയം കൊണ്ട് എനിക്ക് കഴിയില്ല. ജീവിതത്തിൽ ഇത് രണ്ടും ഞാൻ ചെയ്തിട്ടില്ലെങ്കിലും ഇതിന്റെ ഏതെങ്കിലുമൊക്കെ കണ്ണിയിൽ ആളുകളെ പരിചയമില്ലാത്ത ഒരു പ്രവാസിയും കാണുമെന്ന് ഞാൻ കരുതുന്നുമില്ല. അതേസമയം തന്നെ സെൻട്രൽ ഇന്റലിജൻസ് അടക്കമുള്ള ധാരാളം റിപ്പോർട്ടുകൾ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് ഉണ്ടായിരിക്കണം. അതിന്റെ ആധാരത്തിലാണ് മുഖ്യമന്ത്രി ഇത് പറഞ്ഞത് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോഴും എന്നെ കുഴക്കുന്ന ഒരു ചോദ്യം, കാരിയർമാരുമായ ആരായ അപ്പാവികളെ അല്ലാതെ ദേശവിരുദ്ധരെയോ ദേശഭക്തരായ സുജിത്തും അജിത്തും ഇതുവരെ പിടിച്ചതായി നമ്മൾ കണ്ടിട്ടില്ല. ഇനി പിടിക്കുമായിരിക്കും എന്നാണ് ഈ കുറിപ്പ്. ഇത് വളരെ പ്രസക്തമായൊരു കുറിപ്പാണ്. കാരണം കാരിയർമാരായ സ്വർണം കൊണ്ടുവരുന്ന പാവങ്ങളല്ലാതെ ആ ഭീകരന്മാരായ സ്വർണം കടത്തിയ പണം തീവ്രവാദത്തിന് ഉപയോഗിക്കുന്ന ആ ഭീകരന്മാരാരാണ്? നമ്മൾ ഇതുവരെ അങ്ങനെ ഒരാളുകളെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. അവരെവിടെയാണ് മറഞ്ഞിരിക്കുന്നത്? അവരെയൊന്നും ആരും പിടിക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ പാവപ്പെട്ട സ്വർണം കൊണ്ടുവരുന്നവരെ മാത്രം പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? തിരുവനന്തപുരം, കണ്ണൂർ, നെടുമ്പാശ്ശേരി എയർപോർട്ടുകളിലൂടെ സ്വർണം കടത്തുന്നുണ്ടാവുമല്ലോ. കരിപ്പൂര് മാത്രമല്ലല്ലോ ഈ പരിപാടി നടക്കുന്നത്. അപ്പോൾ അതിലൂടെ കടത്തുന്ന സ്വർണം കടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? ചാരിറ്റിക്ക രാഷ്ട്ര പുനർനിർമ്മാണത്തിനാണോ, രാഷ്ട്രീയ പ്രവർത്തനത്തിനാണോ, എന്തിനു വേണ്ടിയാണ് മറ്റു എയർപോർട്ടുകളൊക്കെ ഉപയോഗിക്കുന്നത്? കരിപ്പൂരിലൂടെ വരുന്നത് മാത്രമാണോ തീവ്രവാദത്തിന് ഉപയോഗിക്കുന്നത്? ഇതിലൊക്കെ ഒരു ക്ലാരിറ്റി വളരെ ആവശ്യമുണ്ട്. അപ്പൊ ഇനി എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. PV അൻവറിനെ കുറിച്ച് പറയാം. നമ്മൾ പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട്, എന്ത് പറഞ്ഞു എന്നതിനല്ല പ്രസക്തി, അത് ആരാണ് പറഞ്ഞത് എന്നത് വളരെ പ്രധാനമാണെന്ന്. ഉദാഹരണത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയനും സാധാരണക്കാരനായ ഒരു പാർട്ടി പ്രവർത്തകനും അല്ലെങ്കിൽ ഒരു അനുഭാവിയും ഒരേ കാര്യം പറഞ്ഞു എന്ന് കരുതുക. പിണറായി വിജയൻ പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം ആ വിഷയത്തിന്റെ പ്രാധാന്യം, വാർത്താ പ്രസക്തിയൊക്കെ വളരെയധികമാണ്. കാരണം അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, ആഭ്യന്തരമന്ത്രിയാണ്, പാർട്ടിയുടെ നേതാവാണ്. എന്നാൽ PV അൻവറിന്റെ വിഷയത്തിൽ എന്റെ അഭിപ്രായം, PV Anwar എന്ന മനുഷ്യനെ ഞാൻ പൂർണ്ണമായും അംഗീകരിക്കുന്നില്ല ഒരു കാര്യത്തിലും. അദ്ദേഹം ഒരു തരത്തിലും മാതൃകയാക്കാവുന്ന ഒരു വ്യക്തിയോ ആളുകൾക്ക് ഫോളോ ചെയ്യാൻ പറ്റിയ ഒരു ലീഡറോ ആണെന്ന് ഞാൻ കരുതുന്നേയില്ല ഒരു കാര്യത്തിലും. പലപ്പോഴും അദ്ദേഹം പെരുമാറുന്ന കാണുമ്പോൾ ബൈപ്പോളർ മനുഷ്യർ പെരുമാറുന്ന പോലെയാണല്ലോ എന്ന് തോന്നാറുണ്ട്. ഇന്ന് പറഞ്ഞതാവില്ല നാളെ പറയുന്നത്, ഇന്നത്തെ ശത്രുവല്ല നാളത്തെ ശത്രു, പറയുന്ന പല കാര്യങ്ങൾക്കും തെളിവുകളുണ്ടാവില്ല, വിശ്വസിക്കാവുന്ന കഥാകഥന രീതികൾ ഒന്നുമുണ്ടാവില്ല. ആളുകളെ അദ്ദേഹം വേട്ടയാടുന്ന രീതി അതിഭീകരമാണ്. PV അൻവറിന്റെ പല നിലപാടുകളോടും രാഷ്ട്രീയത്തോടും ബിസിനസ്സുകളോടും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തറവാടിത്ത ഘോഷണം, എൻ്റെ തറവാട്, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ തുടങ്ങിയ തറവാടിത്ത ഘോഷണത്തോടും മതം പറയുന്നതിനോടുമൊക്കെ എനിക്ക് പൂർണ്ണമായും വിയോജിപ്പാണ്.
കഴിഞ്ഞ കാലങ്ങളിൽ പി വി അൻവറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ, ഫേസ്ബുക്ക് പേജിലൂടെ ഈ ലോകത്തിലെ സകല മനുഷ്യരെയും സ്ത്രീകളെയുമൊക്കെ നീചമായി അപമാനിച്ചു കൊണ്ടിരുന്നതിനും ഞാൻ പൂർണ്ണമായിട്ടും എതിരാണ്. അദ്ദേഹത്തിന്റെ കയ്യേറ്റത്തിന്, പരിസ്ഥിതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക്, ജപ്പാനിലെ മഴ പെയ്യുന്ന തിയറിക്ക് ഒക്കെ ഞാൻ പൂർണ്ണമായും എതിരാണ്. ഇക്കാര്യങ്ങളൊക്കെ അൻവർ എന്നല്ല, ഏത് മനുഷ്യൻ, ഏത് രാഷ്ട്രീയപ്പെട്ട ആള്, ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആള് പറഞ്ഞാലും ചെയ്താലും ഞാൻ അതിനൊക്കെ എല്ലാ കാലവും എതിരായിരിക്കും. എന്നാൽ അതേസമയം പി വി അൻവർ ആദ്യഘട്ടത്തിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഈ സർക്കാരിനെതിരെയും പോലീസിനെതിരെയും ഉയർത്തിയ പ്രധാനപ്പെട്ട അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ തന്നെയാണ് പി വി അൻവർ പറഞ്ഞത്. ആ വിഷയങ്ങൾ ഉയർത്തിയത് പി വി അൻവർ ആണ് എന്നതുകൊണ്ട് അത് അവഗണിക്കപ്പെടേണ്ടതല്ല. ആ വിഷയങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്. കേരള പോലീസിനെ കുറിച്ച് അദ്ദേഹം ചില സീരിയസ് ആയ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ അന്വേഷണം വേണം, നടപടി വേണം. ADGP Ajith കുമാറിനെ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് തന്നെയുള്ള അന്വേഷണം വേണം. അജിത് കുമാറിനെതിരെ ശിക്ഷാ നടപടികൾ വേണം. RSSും കേരള പോലീസും തമ്മിൽ എന്താണ് ബന്ധമെന്നത് അന്വേഷിക്കപ്പെടണം. ആ അന്വേഷണ റിപ്പോർട്ട് നമുക്ക് കാണണം, നമുക്കറിയണം. ഇതാണ് ഈ വിഷയത്തിലെ എന്റെ നിലപാടെന്ന് പറയുന്നത്. പി വി അൻവർ എന്ന മനുഷ്യനെ മാറ്റി വെച്ചുകൊണ്ട് അദ്ദേഹം ഉയർത്തിയ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളിൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്, തിരുത്തലുകൾ ഉണ്ടാകേണ്ടതുണ്ട്. സർക്കാരും മുഖ്യമന്ത്രിയും ആ വിഷയങ്ങളിൽ ജനങ്ങളോട് മറുപടി പറയേണ്ടതുണ്ട്, തുറന്ന് സംസാരിക്കേണ്ടതുണ്ട്, കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്, ജനങ്ങൾക്ക് ബോധ്യപ്പെടണം. ഈ കാര്യങ്ങളൊക്കെ അൻവർ ഉയർത്തിയ വിഷയങ്ങൾ സർക്കാർ തിരുത്തിയെന്നും കൃത്യമായ നിലപാടെടുത്തുവെന്നും പി വി അൻവർ ഉയർത്തിയ വിഷയങ്ങളായതുകൊണ്ട് അവ അവഗണിക്കപ്പെടേണ്ടതേയല്ല. അർഹിക്കുന്ന പ്രാധാന്യത്തോടെ പരിഹാരം കണ്ട് അന്വേഷണം നടത്തി കുറ്റക്കാരെ ശിക്ഷിക്കണം. ശിക്ഷിച്ചു എന്നും ശിക്ഷിച്ചാൽ മാത്രം പോരാ, അത് മനുഷ്യരെ ബോധ്യപ്പെടുത്തേണ്ട ചുമതല പിണറായി വിജയനും പാർട്ടിക്കും സർക്കാരിനുമുണ്ട്. തൃശൂർ പൂരം കലക്കിയത് ആരാണ്? എന്തിനാണ് ADGP Ajith കുമാറിന്റെ സാന്നിധ്യം അവിടെ എന്തിനായിരുന്നു ആ ദിവസങ്ങളിൽ? സുരേഷ് ഗോപി എന്തിനാണ് ആംബുലൻസിൽ വന്നത് തുടങ്ങിയതിലൊക്കെ വ്യക്തത വേണം, കൃത്യത വേണം, ജനങ്ങൾക്കറിയണം. ആഭ്യന്തരമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യത്തിൽ ജനങ്ങളോട് സംസാരിക്കണം, കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം. ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദ ഹിന്ദു പത്രത്തിൽ എഴുതിയ ലേഖനത്തിന്റെ ഒരു ഭാഗത്ത് പറയുന്ന കാര്യം വലിയ ചർച്ചയാണ് ഇപ്പോൾ അത്. മലപ്പുറത്ത് തീവ്രവാദ ശക്തികൾ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം പറയാണ്, ഞങ്ങളുടെ സർക്കാർ മുസ്ലിം തീവ്രവാദ ശക്തികൾക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ അവർ അതിനെ എടുത്തു കാണിക്കുന്നത് ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെയാണെന്നാണ്. ഉദാഹരണത്തിന് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ മലപ്പുറത്ത് നിന്ന് 150 കിലോ സ്വർണവും 123 കോടി രൂപയുടെ ഹവാല പണവും സംസ്ഥാന പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ പണം കേരളത്തിലേക്ക് വരുന്നത് സർക്കാർ വിരുദ്ധ, ദേശവിരുദ്ധ, ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്കായിട്ടാണ്. ഇതിനെതിരെ ഞങ്ങളുടെ സർക്കാർ എടുക്കുന്ന നടപടികൾക്ക് നേരെയുണ്ടാകുന്ന പ്രതികരണങ്ങളാണ് നിങ്ങളിപ്പോൾ ഇവിടെ സൂചിപ്പിച്ച ആരോപണമെന്നാണ് പറയുന്നത്. ഇങ്ങനെയൊരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത് ആരാണ്? കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി പിണറായി വിജയനാണ്. കഴിഞ്ഞ 8 വർഷമായിട്ട് അദ്ദേഹമാണ് ആഭ്യന്തരമന്ത്രി. അതുകൊണ്ട് ആ സ്റ്റേറ്റ്മെന്റിന്റെ പ്രാധാന്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വളരെ വലുതാണ്, നിസ്സാരല്ല. ആ സ്റ്റേറ്റ്മെന്റിൽ അദ്ദേഹം ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട്. കുറെ കാര്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടതുണ്ട്. ക്ലാരിറ്റി വേണ്ട വിഷയങ്ങൾ. ഒന്ന്, കരിപ്പൂർ എയർപോർട്ട് എന്ന് പറയുന്നത് മലപ്പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് എയർപോർട്ട് എന്ന് നമ്മൾ പറയുമെങ്കിലും മലപ്പുറത്താണ് അത് നിൽക്കുന്നത്. മലപ്പുറത്ത് ഏറ്റവും കൂടുതൽ സ്വർണം പിടിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അതോ മലപ്പുറത്തുകാരാണോ ഈ സ്വർണം മുഴുവനും കൊണ്ടുവരുന്നത്? അതോ എയർപോർട്ടിൽ പിടിക്കുന്നതാണോ മലപ്പുറത്തുകാർ കൊണ്ടുവരുന്നതാണോ? അതിൽ വ്യക്തത വേണം. രണ്ട്, മലപ്പുറത്ത് നിന്ന് പിടികൂടുന്ന ഈ സ്വർണം അല്ലെങ്കിൽ ഈ പണം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത് എന്നതിന് ആഭ്യന്തരമന്ത്രിയുടെ കയ്യിലുള്ള തെളിവുകൾ എന്തൊക്കെയാണ്? അത് പൊതുജനങ്ങളെ അറിയിക്കണം, ബോധ്യപ്പെടുത്തണം. അത് ബോധ്യം വന്നാൽ നമ്മളൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കും. അത് പൊതുജന സമക്ഷത്തിൽ വെക്കണം. എന്തൊക്കെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ? 8 വർഷം ആഭ്യന്തരമന്ത്രിയായിരുന്ന ആളാണ്, തടയാൻ പറ്റിയിട്ടില്ല ഇതൊന്നും. 3, കരിപ്പൂർ എയർപോർട്ടിൽ പിടിക്കപ്പെടുന്ന പ്രതികളൊക്കെ മലപ്പുറം ജില്ലക്കാരാണോ? അതോ സ്വർണം കടത്താനും ഹവാലയ്ക്കും ഇങ്ങനത്തെ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് മറ്റ് പല ജില്ലക്കാർ, എല്ലാ ജില്ലക്കാരും കരിപ്പൂർ എയർപോർട്ട് ഉപയോഗിക്കുകയാണോ? അപ്പൊ അങ്ങനെ പിടിക്കപ്പെടുന്നൊക്കെ മലപ്പുറം എന്ന പേരിൽ ലിസ്റ്റ് ചെയ്യുകയാണോ? എന്താ സംഭവം? 4, ഈ അടുത്ത കാലത്താണ് ഏറ്റവും കൂടുതൽ കേസുകളുള്ള ജില്ലയും മലപ്പുറമാണെന്നൊരു കണക്ക് പുറത്തു വന്നത്. അതിന്റെ അർത്ഥം എന്താണ്? മലപ്പുറത്തുകാർ കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു എന്നാണോ അതിന്റെ അർത്ഥം? അതോ ചെയ്യപ്പെടുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും വലുതും ചെറുതുമടക്കം റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ഇങ്ങനെ ലിസ്റ്റാക്കി വെക്കുകയും ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിൽ മലപ്പുറം ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങളുള്ള ജില്ലയായി മാറുന്നു എന്നാണോ അതിന്റെ അർത്ഥം? മറ്റ് ജില്ലകളിൽ ഈ സംവിധാനം എഫക്റ്റീവായി പ്രവർത്തിക്കുന്നില്ല എന്നാണ്. എന്താണ് അതിന്റെ അർത്ഥം? 5, മലപ്പുറത്തെ സ്വർണ്ണപ്പണിക്കാരൻ ഉണ്ണിയുടെ ആഡംബര വീടുകൾ ഈ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. PV Anwar വഴി പുറത്തുവിട്ടിരുന്നു. അക്കാര്യത്തിൽ ഉണ്ണിയുടെ അനധികൃത സ്വത്ത് സമ്പാദന വിഷയത്തിൽ സർക്കാർ എന്ത് നടപടിയാണ് എടുത്തത്? അതിൽ അന്വേഷണം നടക്കുന്നുണ്ടോ? എങ്ങനെയാണ് ഒരു സ്വർണ്ണപ്പണിക്കാരന് ഇത്രയേറെ സ്വത്ത് കുറഞ്ഞ കാലഘട്ടം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയത്? എന്താണ് സർക്കാരിന്റെ അന്വേഷണത്തിൽ കണ്ടുപിടിച്ചത്? 6, എന്തുകൊണ്ടാണ് കരിപ്പൂർ എയർപോർട്ട് വഴി വരുന്ന സ്വർണം കസ്റ്റംസ് പിടിക്കാത്ത എന്തുകൊണ്ടാണ്? 8 കൊല്ലമായിട്ട് ആഭ്യന്തരമന്ത്രി പിണറായി വിജയനാണ്, നമുക്കറിയണത്. 7, എങ്ങനെയാണ് കരിപ്പൂർ എയർപോർട്ട് വഴി വരുന്ന സ്വർണം പോലീസിന് കൃത്യമായി പിടിക്കാൻ പറ്റുന്നത്? എങ്ങനെയാ? പോലീസിന് എങ്ങനെ പറ്റുന്നു? 8, പിടിക്കുന്ന സ്വർണം മുക്കുന്നു, കൃത്യമായി കണക്കിൽ രേഖപ്പെടുത്തുന്നില്ല, പോലീസ് തട്ടിയെടുക്കുന്നു എന്ന ആരോപണത്തിൽ കഴമ്പുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് അതിൽ അന്വേഷണം നടക്കുന്നുണ്ടോ? എന്ത് നടപടിയാണ് ഉണ്ടാകാൻ പോകുന്നത്? 9, കരിപ്പൂർ എയർപോർട്ടും സംസ്ഥാനത്തെ മറ്റ് എയർപോർട്ടുകളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്തുകൊണ്ടാണ് ഈ കരിപ്പൂർ എയർപോർട്ടിൽ ഇത്രയും വലിയ സംഭവങ്ങൾ നടക്കുന്നത്? എന്തുകൊണ്ടാണ് സ്വർണ്ണക്കടത്ത് കരിപ്പൂർ എയർപോർട്ടിലൂടെ മാത്രം ഇത്ര സുഗമമായി നടക്കുന്നത്? ആഭ്യന്തരമന്ത്രി പിണറായി വിജയന് അത് തടയാൻ കഴിയില്ലേ? കഴിഞ്ഞ 5 വർഷത്തിനിടെ മലപ്പുറത്ത് നിന്ന് 150 കിലോ സ്വർണവും 123 കോടി രൂപയുടെ ഹവാല പണവും സംസ്ഥാന പോലീസ് പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്താണത് തടയാൻ പറ്റാത്തത്? കസ്റ്റംസ് കണ്ണടച്ചു കൊടുക്കുകയാണോ അതോ പോലീസ് ഭയങ്കര കൃത്യമായി പ്രവർത്തിക്കുകയാണോ? ആഭ്യന്തരമന്ത്രിയുടെ ഇക്കാര്യത്തിലുള്ള നിലപാടെന്താണ്?
10. ഈ എയർപോർട്ടുകൾ വഴി വരുന്ന സ്വർണം ഗൾഫിൽ നിന്നും കയറ്റി വിടുന്നത് ആരാണ്? അല്ലെങ്കിൽ ഹവാല പണം അയക്കുന്നത് ആരാണ്? ആർക്ക് വേണ്ടിയാണ് ഈ സ്വർണവും ഹവാല പണവും വരുന്നത്? ആരിലേക്കാണ് ഇത് എത്തിച്ചേരുന്നത്? ഈ സ്വർണം കൊണ്ടുവരുന്നവരെ, പണം കൊണ്ടുവരുന്നവരെ, കാരിയർമാരെ മാത്രമാണ് ഇവിടെ പോലീസ് പിടിക്കുന്നത്. അതുപോലെ ഈ സ്വർണം ആർക്ക് വേണ്ടിയാണ്, പണം ആർക്ക് വേണ്ടിയാണ് വന്നത് എന്നത് അന്വേഷിക്കപ്പെടാത്ത എന്തുകൊണ്ടാണ്? ആ പ്രമുഖൻ ആരാണ്? എന്തുകൊണ്ടാണ് അയാൾ അറസ്റ്റിലാവാത്തത്? ഇത്തരം ചോദ്യങ്ങൾക്കൊക്കെ സാധാരണ ജനങ്ങൾക്ക് ഉത്തരം വേണം. ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. സെബിൻ എ ജേക്കബ് എഴുതിയ ഒരു കുറിപ്പ് നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് എനിക്കുണ്ട്. ക്ഷമയുള്ളവർ കേട്ടാൽ മതി. വളരെ നന്നായി ആനുകാലിക സംഭവങ്ങളെക്കുറിച്ച് എഴുതിയ ഒരു വിശകലനമാണ്. എനിക്കതിനോട് യോജിപ്പുള്ളത് കൊണ്ടാണ് ഞാൻ അതും ഷെയർ ചെയ്യുന്നത്. ഈ കുറിപ്പ് ഏറ്റവും കുറഞ്ഞത് CPM-കാരെങ്കിലും കേട്ടിരുന്നെങ്കിൽ നന്നായേനെ എന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാവരും കേൾക്കണമെന്നില്ല, CPM-കാരെങ്കിലും ഈ കുറിപ്പ് വായിച്ചിരിക്കണം. കുറിപ്പ് ഇങ്ങനെയാണ്: പാർട്ടി സമ്മേളന കാലത്ത് പോലീസിനെതിരെ ആരോപണവുമായി അൻവറിനെ അഴിച്ചുവിട്ടത് ആരായാലും ആ ആകാശത്തെ പിണറായി പിടിച്ചുകെട്ടിയിരിക്കുന്നു. യജമാനൻ ഇനി വെളിപ്പെടില്ല. പാർട്ടി വീണ്ടും ഒരേ സ്വരത്തിൽ ഒരേ കരുത്തിൽ പാർട്ടി ശത്രുക്കൾക്കെതിരെ അണിനിരക്കുന്നു. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരിക്കുകളിൽ നിന്ന് മാനസിക വിമുക്തി നേടി വീണ്ടെടുത്ത പോരാട്ട വീര്യത്തോടെ യുദ്ധമുഖത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ് പാർട്ടി കേഡോർമാർ. ചേകവന്മാർ എന്ന അർത്ഥത്തിൽ വായിക്കണമെന്ന് എഴുതിയിരിക്കുന്നു. നടക്കേണ്ടിയിരുന്ന ചില പരിശോധനകൾ ഉണ്ടായിരുന്നു. ആരെയും ബലിയാടാക്കാനല്ല, തിരിച്ചറിഞ്ഞ് തിരുത്താൻ. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലൊക്കെ അടിസ്ഥാന വർഗ വോട്ടർമാർ ഇടതുപക്ഷത്ത് നിന്ന് NDAയിലേക്ക് കൂറുമാറുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദൃശ്യമായതാണ്. സാമുദായികമായി അവരെ തിരിക്കുന്നതിൽ ശരികേടുണ്ട്. എങ്കിലും തൊണ്ടു തല്ലിയും കയറ് പിരിച്ചും അണ്ടി തല്ലിയും തെങ്ങു ചെത്തിയും ഷാപ്പിൽ കറി വെച്ചും പാടത്തിറങ്ങിയും ആറ്റുമീൻ പിടിച്ചും കമ്പിപ്പണിയെടുത്തും മാലിന്യം കോരിയും ടാറിംഗ് തൊഴിലാളികളായും ചുമടെടുത്തും ചക്രം ചവിട്ടിയും ഞാറുതട്ടുമൊക്കെ ജീവിതം കരുപ്പിടിപ്പിച്ചിരുന്ന സമൂഹത്തിന്റെ താഴേക്കിടയിലുള്ള ആളുകളായിരുന്നു അവരിൽ നല്ല പങ്കും. പരമ്പരാഗത തൊഴിലുകളിൽ പലതും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതിന്റെ റിസീവിംഗ് എൻഡിലുള്ളവരാണ് അവർ. ഇവരെന്തുകൊണ്ട് കൂറുമാറി എന്നാലോചിച്ചാൽ എളുപ്പം ചെന്നെത്തുന്ന ഉത്തരം സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന വർഗീയതയുടെ സ്വാധീനം എന്നതാണ്. എന്നാൽ ആ എളുപ്പക്രിയ നൽകുന്ന ഉത്തരം ശരിയായ ഒരു ഉത്തരമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, എനിക്ക് ബോധ്യമായിട്ടില്ല. ഇവരാരും രാമക്ഷേത്രം ഉയർന്നതിന്റെ സന്തോഷം കൊണ്ടോ സർക്കാർ മുസ്ലിം പ്രീണനം നടത്തുന്നു എന്ന പ്രചാരണത്തിൽ വീണോ അതിയായ വർഗീയ വിഭാഗീയ ചിന്താഗതികൾ കൊണ്ടോ ഒന്നും മറുകണ്ഠം ചാടിയവരല്ല. അവരെ എൻഗേജ് ചെയ്യുന്ന ഒരു പൊളിറ്റിക്കൽ കണ്ടന്റിന്റെ അഭാവത്തിൽ നിഴലിച്ച ഭരണവിരുദ്ധ വികാരവും പാർട്ടിയോടുള്ള പ്രതിഷേധവും ഒക്കെ കൊണ്ട് UDF-ലേക്കും NDA-യിലേക്കും ഒഴുകിയ വോട്ടുകളാണവ. അവയിൽ UDF-ലേക്ക് പോയ വോട്ടുകളിൽ പൊത്തുപൊരുത്തമുണ്ട്. അവ ചിലപ്പോൾ തിരികെ വന്നേക്കാം. എന്നാൽ NDA-യിലേക്ക് പോയ വോട്ടുകളുടെ കാര്യം അങ്ങനെയല്ല. അവ അവിടെ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ആകാൻ പോവുകയാണ്. താമരയിൽ കുത്താനുള്ള അറപ്പ് മാറിയാൽ പിന്നെ അവർക്ക് അതൊരു നിത്യത്തൊഴിൽ അഭ്യാസമാകാൻ വലിയ കാലതാമസമൊന്നും വേണ്ട. എന്തുകൊണ്ടാണെന്നറിയാമോ? സർക്കാർ ഓഫീസിൽ ഒരു കാര്യത്തിന് ചെന്ന് അക്കാര്യം നടന്നില്ലെങ്കിൽ ആളെ കൂട്ടി ഒച്ച വെച്ച് ഭീഷണിപ്പെടുത്തി അവർക്ക് വേണ്ടി സംസാരിക്കാനും അകത്തുള്ള തങ്ങളുടെ ആളുകളെ ഉപയോഗിച്ച് വിവരങ്ങൾ ശേഖരിക്കാനും അടുത്ത നീക്കങ്ങൾ നടത്താനുമൊക്കെ അവർ തയ്യാറാകുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ അല്പം റഫായ മീഡിയേറ്റർമാരുടെ റോൾ അവർ എടുത്തണിയുന്നുണ്ട്. പാർട്ടിക്കാരോ CPM-നെ കുറിച്ച പോലീസ് സ്റ്റേഷനിൽ കയറാൻ വയ്യ, വില്ലേജ് ഓഫീസിൽ കയറാൻ വയ്യ, അതൊന്നും അവരുടെ വയ്യായികയല്ല. പകരം അവിടങ്ങളിലൊക്കെ എല്ലാം ശരിയാകുമെന്ന വിശ്വാസത്തിന്റെ പുറത്ത് എല്ലാം ഉദ്യോഗസ്ഥരിൽ അർപ്പിച്ചിരിക്കുന്നതിന്റെ ഫലമാണ്. കൊല്ലത്ത് നിന്ന് മാത്രം 4 വാർത്തകൾ പറയാം. ഇവ അന്വേഷിച്ച് ബോധ്യപ്പെട്ടാൽ മാത്രം നിങ്ങൾ കണക്കിലെടുത്താൻ മതി. പറയുന്ന എന്നെ നിങ്ങൾ വിട്ടേക്കൂ, പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് പോയി തിരക്കൂ. ശാസ്താംകോട്ട് DB കോളേജിൽ SFI KSU പ്രവർത്തകർ തമ്മിൽ ഒരു വിദ്യാർത്ഥി സംഘടന നടന്നു. തുടർന്ന് പുറത്തു നിന്നുള്ള യൂത്ത് കോൺഗ്രസുകാർ വന്നിട്ട് കോളേജുകാർ കോളേജിൽ കയറി SFI പ്രവർത്തകരെ തല്ലിച്ചതച്ചു. SFIക്കാർ കോളേജിന് പുറത്തു വെച്ച് ഏതാനും യൂത്ത് കോൺഗ്രസുകാരെ തിരിച്ചും തല്ലി. അന്നത്തെ ദിവസം രാത്രി നിശാന്തിനി IPSന്റെ നേതൃത്വത്തിൽ പോലീസ് അഴിഞ്ഞാടി. പാർട്ടി LC അംഗമായ പഞ്ചായത്ത് മെമ്പറുടെ വീട്ടിൽ 6 തവണയാണ് രാത്രിയിൽ അന്ന് പോലീസ് ചെന്നു എന്നാണ് പറഞ്ഞറിഞ്ഞത്. പ്രശ്നം ഒതുങ്ങുന്നതുവരെ ഈ മനുഷ്യന് ഒളിവിൽ പോകേണ്ടതായി വന്നു. SFIക്കാരായ 3 വിദ്യാർത്ഥികളെ റൈറ്റ് നിയമം ചാർത്തി അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയുണ്ടായി. ആ കുട്ടികൾ 30 ദിവസം റിമാൻഡിൽ കിടന്നു. അതിലൊരാൾ ഒരു കശുവണ്ടി തൊഴിലാളി സ്ത്രീയുടെ മകനാണ്. അയാൾ LCSന്റെ അടുത്ത് ചെന്ന് കരഞ്ഞു പറഞ്ഞു, എങ്ങനെയെങ്കിലും തന്നെ പരീക്ഷ എഴുതിക്കണമെന്ന്. കോളേജ് അധികൃതർ അയാളെ ഡിസ്മിസ് ചെയ്തിരിക്കുകയാണ്. പാർട്ടിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല ഇക്കാര്യത്തിൽ. അതേസമയം KSUക്കാരെയോ യൂത്ത് കോൺഗ്രസുകാരെയോ സമാനമായ വകുപ്പുകളിട്ട് കേസ് ചാർജ് ചെയ്യുകയോ അകത്തിടുകയോ ചെയ്തിട്ടേയില്ല. എവിടെ പോയി കൊല്ലത്തെ പാർട്ടിയുടെ വമ്പ്? രണ്ടാമത്തെ സംഭവം, ഒരു എക്സ് മിലിറ്ററിക്കാരൻ, കൊല്ലം ജില്ലയിലാണ് സ്ഥലം കൃത്യമായി പറയുന്നില്ല. പാർട്ടിക്ക് നല്ല വേരോട്ടമുള്ള ഒരിടമാണ്. പാർട്ടിയുടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും വിളിച്ചാൽ മുന്നിൽ നിൽക്കുന്ന പാർട്ടി അംഗമല്ലാത്ത വ്യക്തി. കക്ഷിയുടെ കയ്യിൽ നിന്ന് ഒരാൾ മിലിറ്ററി കോട്ട മദ്യം വിലയ്ക്ക് വാങ്ങിപ്പോയി. ഇത് അനധികൃതമാണ്, കൊടുക്കാൻ പാടില്ലാത്തതാണ്. പോലീസ് ഇത് കൃത്യമായി പിടിച്ചു. സാധാരണഗതിയിൽ മുമ്പ് അത്തരം കേസുകളൊന്നും ഇല്ലാത്തയാളാണെങ്കിൽ അവരെ ഒരു തവണ താക്കീത് ചെയ്ത് വിടുന്ന രീതിയാണുള്ളത്. മാരകമായ വകുപ്പൊന്നും അങ്ങനെ ചാർജ് ചെയ്യാറില്ല. വീണ്ടും ആവർത്തിച്ചാൽ മാത്രമാണ് സംഗതി ഒന്ന് കടുപ്പിക്കുന്നത്. ഇത് പക്ഷേ കൃത്യമായി കേസ് ചാർജ് ചെയ്ത് ആളെ 15 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയുണ്ടായി. പ്രത്യക്ഷത്തിൽ തെറ്റൊന്നും പറയാനാവില്ല. പാർട്ടിക്കാർക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. സ്വതന്ത്ര പോലീസാണല്ലോ. ആള് റിമാൻഡ് കഴിഞ്ഞ് തിരിച്ചിറങ്ങി. പാർട്ടിക്കാരെ ഊടുപാട് തെറി വിളിച്ചു. മാത്രമല്ല പിറ്റേന്ന് മുതൽ സജീവമായി BJPയുടെ പ്രവർത്തനത്തിൽ തുടർന്നു. ആളങ്ങ് നന്നായി പോയി. ഒപ്പം വീട് കയറി ഇറങ്ങി ആളെ കൂട്ടി പ്രദേശത്തെ BJP പ്രവർത്തനമൊക്കെ ഉഷാറാക്കുന്നതിൽ പ്രധാനപ്പെട്ട മനുഷ്യനായി മാറി. പോരുവഴി പഞ്ചായത്തിൽ ആശാവർക്കർമാരുടെ ജോലി വിഭജനവുമായി ബന്ധപ്പെട്ട ഒരു യോഗം. അതിൽ വെച്ച് BJPയുടെ പുരുഷനായ പഞ്ചായത്ത് മെമ്പർ ആശാവർക്കർമാരെ അസഭ്യം പറയുകയും കസേരയെടുത്ത് മെഡിക്കൽ ഓഫീസറെ അടിക്കാൻ വേണ്ടി ചെല്ലുകയും ഒക്കെ ചെയ്തു. വനിതാ ഡോക്ടർ ആയിരുന്നതിനാൽ അവർ പേടിച്ചിട്ട് പരാതിപ്പെട്ടില്ല. 3 ആശാവർക്കർമാർ പരാതിപ്പെട്ടു.
ആരോഗ്യ പ്രവർത്തകരെ ജോലി സ്ഥലത്ത് ആക്രമിച്ചതാണ് സംഭവം. ഹെൽത്ത് ആക്ട് പ്രകാരം ഗുരുതരമായ കേസ്. ശൂരനാട് പോലീസ് ആശാവർക്കർമാരെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. BJPക്കാരെയും വിളിപ്പിച്ചു. അടിച്ചില്ലല്ലോ, കസേര എടുത്തതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആശാവർക്കർമാർക്കെതിരെയും കേസ് എടുക്കേണ്ടി വരുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഇതങ്ങ് ഒത്തുതീർപ്പാക്കി വിടണമെന്ന് പോലീസ് പറയുന്നു. പറ്റില്ല എന്ന് ആശാവർക്കർമാർ നിലപാടെടുക്കുന്നു. പോലീസ് FIR ഇടാൻ പോലും തയ്യാറാകുന്നില്ല. CPIM സമരം ചെയ്തു, ഒരു ഫലവും ഉണ്ടായില്ല. ദീർഘകാലം LDF ഭരണത്തിലിരുന്ന, കഴിഞ്ഞ ടൈമിൽ UDFിലേക്ക് പോയൊരു പഞ്ചായത്താണിത്. അവിടെ BJPക്കാരുടെ സമ്മർദ്ദത്താൽ ന്യായമായ ഒരു പരാതി ഒതുക്കി തീർക്കുകയാണ് പോലീസ് ചെയ്ത്. പാർട്ടി വലിയ വെല്ലുവിളികൾ നേരിടുന്ന ശൂരനാട് തെക്ക്, വടക്ക്, കുന്നത്തൂർ, കരുനാഗപ്പള്ളി മേഖലകളിൽ ഈ വിഷയം വലിയ ചർച്ചയായി മാറി. കൊല്ലത്ത് BJP വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പിടിക്കാൻ ശ്രമിക്കുന്ന പഞ്ചായത്തുകളിൽ ഒന്നാണ് പോരുവഴി എന്നുകൂടി നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചിട്ട് കഥ കേൾക്കുക. മേൽ പറഞ്ഞത് മൂന്നും പോലീസിലാണെങ്കിൽ ഇനിയുള്ള കഥ വില്ലേജ് ഓഫീസിൽ നടന്നൊരു കാര്യമാണ്. താഴ്ന്ന മധ്യവർഗത്തിൽപ്പെട്ട ഒരു കുടുംബം ഏക മകളെ ദത്തെടുത്ത് വളർത്തിയതാണ്. വിദ്യാഭ്യാസ ആവശ്യത്തിന് വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷിച്ചു. വഴിയാം വണ്ണം അവർ വന്ന് അന്വേഷിച്ച് സർട്ടിഫിക്കറ്റ് നൽകി. അവർക്കുള്ളതിനേക്കാൾ വലിയ വരുമാനം കാട്ടിയുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആയിരുന്നു അത്. അതുകൊണ്ട് ഈ കുട്ടിക്ക് യാതൊരു ഗുണവും കിട്ടുകയില്ല. അവർ സ്ഥലത്തെ പാർട്ടിക്കാരുമായി വില്ലേജ് ഓഫീസറെ ചെന്ന് കണ്ടു. നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ താലൂക്ക് ഓഫീസിൽ കൊണ്ടുകൊടുത്തോളൂ എന്നായി അവർ. ഞങ്ങൾ കൃത്യമായിട്ട് നടപടിക്രമങ്ങൾ പാലിച്ച് സമയപരിധിക്കുള്ളിൽ തന്നെയാണ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിരിക്കുകയാണ് എന്നാണ് വില്ലേജ് ഓഫീസിന്റെ ന്യായം. താലൂക്കിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ നിന്നും അതേ മറുപടി കിട്ടി. വേണമെങ്കിൽ നിങ്ങൾ കളക്ടർക്ക് ഒരു പരാതി കൊടുത്തോളൂ എന്നാണ് പറയുന്നത്. ഉദ്യോഗസ്ഥർ നിയമപ്രകാരം ചട്ടങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായ സംരക്ഷണം ഉണ്ടാകും. അത് നീതിയാണോ അനീതിയാണോ അല്ലയോ എന്ന ചോദ്യമൊന്നും അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് പേടിക്കാൻ യാതൊരു കാര്യങ്ങളുമില്ല. ഇത്തരം പ്രശ്നങ്ങളിൽ ഒരു മീഡിയേറ്റർ എന്ന നിലയിലുള്ള പാർട്ടിയുടെ ഇടപെടൽ ശേഷി പൂർണ്ണമായും കൈമോശം വന്നിരിക്കുകയാണ്. അതേസമയം ഇതേ കാര്യത്തിന് അവർ ഒരു BJPക്കാരനെയും കൂട്ടിക്കൊണ്ടാണ് ഈ വില്ലേജ് ഓഫീസിൽ പോയിരുന്നുവെങ്കിൽ എപ്പ കാര്യം സാധിച്ചു എന്ന് ചോദിച്ചാൽ മതിയായിരുന്നു. അവരോട് അടുപ്പമുള്ള ഉദ്യോഗസ്ഥർ ഇടപെട്ട് അത് ശരിപ്പെടുത്തി കൊടുക്കുമായിരുന്നു. പാർട്ടി പകരം എന്ത് ചെയ്യുകയാണ്? ഉപരിമധ്യവർഗത്തിനെ സംബന്ധിച്ച് വളരെ നല്ല ഭരണമാണ് കാഴ്ചവെക്കുന്നത്. Is of doing ബിസിനസ്സിൽ ഒക്കെ നല്ല വളർച്ചയാണുള്ളത്. കേരളം മുമ്പെങ്ങുമില്ലാത്ത വിധം അടിസ്ഥാന സൗകര്യങ്ങളിൽ മികച്ചതാകുന്നുണ്ട്. വിനോദത്തിന് ആവശ്യമായ ഇടങ്ങൾ ഇവിടെയുണ്ട്. സോഷ്യൽ ലൈഫ് വളരെയേറെ മെച്ചപ്പെടുന്നുണ്ട്. എന്നാൽ താഴേക്കിടയിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യങ്ങൾക്ക് പലപ്പോഴും വേണ്ടിവരുന്ന ഒരു മധ്യവർത്തിയുടെ സേവനം പാർട്ടിയിൽ നിന്നോ പാർട്ടിക്കാരിൽ നിന്നോ ഉണ്ടാവുന്നില്ല. അൻവർ ആഗോള കോമഡിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ശരിയാണ്, ഇടതുപക്ഷ നിരയിൽ പയറ്റി പഠിച്ച ആളല്ലാത്തതുകൊണ്ട് അയാൾക്ക് ഇവിടെ സർവൈവ് ചെയ്യാനുള്ള ഒരു മെയ്വഴക്കമില്ല. അയാൾ നടത്തിയ തുടർച്ചയായ വാർത്താ സമ്മേളനങ്ങൾ ഒരു ഇടതുപക്ഷ MLAയുടെ അച്ചടക്കത്തിന് യോജിച്ചതേയല്ല. വളവളാന്ന് പല കാര്യങ്ങളും പറയുന്നതല്ലാതെ പറയുന്നതിനൊന്നും കയ്യിൽ വേണ്ടത്ര തെളിവുകൾ PV അൻവറിന്റെ കയ്യിലില്ല. സംശയമാണ് പ്രധാനപ്പെട്ട ആയുധം. ആ സംശയത്തിൽ നിന്നൊരുവായ പാരനോയിയാണ് അദ്ദേഹത്തെ നയിക്കുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ അൻവർ വേഴ്സസ് പാർട്ടി എന്ന നിലയിലേക്കായിട്ടുണ്ട് കാര്യങ്ങൾ. അങ്ങനെ ആക്കാൻ മാത്രം എന്തു വലിപ്പമാണ് PV അൻവറിനുണ്ടായിരുന്നത്? MVRിനേക്കാളുമോ ഗൗരിയമ്മയെക്കാളുമോ ഒക്കെ ശേഷിയും വലിപ്പവും ഉണ്ടായിരുന്നയാളാണോ ഈ PV Anwar ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്? അവരെ പോലെ സമര പാരമ്പര്യമോ സംഘടനാ വൈഭവമോ ഭരണപരിചയമോ ഇടതുപക്ഷ മൂശയോ എന്തെങ്കിലും സാധനങ്ങൾ PV അൻവറിനുണ്ടോ? പാർട്ടി ശത്രുവിനെതിരെ പാർട്ടി ഒറ്റക്കെട്ടെന്ന് പറയാൻ മാത്രം വലുതായ ഒരു ശക്തി ഇവിടെ ഉണ്ടോ? അൻവറിന് അതിനുള്ള ആംപിയർ ഉണ്ടോ? അപ്പോഴെന്തിനാണ് പാർട്ടിക്ക് ഇങ്ങനെയൊരു പൊയ്ക്കോലം? അൻവറിനെതിരെ സംസ്ഥാനം മുഴുവൻ പ്രകടനം നടത്തിയും മുദ്രാവാക്യം വിളിച്ചും എന്തിനാണ് ഒരു പോയ കാലത്തിന്റെ പാപ്പാഞ്ഞിയെ കത്തിക്കുന്നത്? ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഇതോടുകൂടി പാർട്ടി സമ്മേളനങ്ങളിലെ ചർച്ചകളുടെ അജണ്ട നിശ്ചയിക്കപ്പെട്ടു കഴിഞ്ഞു. ഏതെങ്കിലും വിധത്തിലുള്ള സ്വയം വിമർശനം ഉയർത്തണമെന്ന് കരുതിയിരുന്നവർ പോലും ഇനി നിശബ്ദരാകും. അവരുടെ നിശബ്ദതയിൽ പരാതങ്ങൾ വിരാജിക്കും. അൻവർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് മുമ്പായി കാരിയർമാരായ ആളുകളെ വിളിച്ചിട്ടുണ്ടായിരിക്കണം സ്വർണം കടത്തിയവരെ പറ്റി പറയാം. അങ്ങനെയാണല്ലോ ഈ വിവരങ്ങൾ PV അൻവറിന് ലഭിച്ചിട്ടുണ്ടാവുക. ഈ കോൾ ലിസ്റ്റൊക്കെ എടുത്തു കാട്ടി അൻവറിന് കള്ളക്കടത്തുകാരുമായി ബന്ധമുണ്ട് എന്ന് പോലീസിന് മുഖ്യമന്ത്രിയെ ധരിപ്പിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാകാം. അവർ നിയമലംഘകരാണ്. തുച്ഛമായ തുകയ്ക്ക് ഗൾഫിൽ പട്ടിപ്പണിയെടുക്കുന്ന മനുഷ്യരെ തെരഞ്ഞു പിടിച്ചാണ് ഈ കടത്തുകാർ കാരിയർമാരാക്കുന്നത്. ഒരു തവണ കടത്തിയാൽ ഏതാനും ലക്ഷങ്ങൾ കയ്യിൽ വരുമെന്നൊരൊറ്റ വിശ്വാസത്തിലാണ് അവരതിനു വേണ്ടിയിട്ടൊക്കെ തയ്യാറാകുന്നത്. അങ്ങനെയുള്ളവരെ മാത്രമാണ് പിടിക്കപ്പെടുന്നതും. ഒരു ജനപ്രതിനിധി അങ്ങനെയുള്ളവരെ കാണാനോ വിളിക്കാനോ പാടില്ല എന്ന് എനിക്ക് അഭിപ്രായമില്ല. അങ്ങനെയുള്ളവരെ പിടിച്ച് സ്വർണം പൊട്ടിച്ച് പോലീസ് കാശടിച്ചു മാറ്റുന്നു എന്നതാണ് PV അൻവറിന്റെ ആരോപണം. ഡാൻസ് ഓഫ് ഇത്ര നാളും സ്വർണം പിടിച്ചിട്ടും അത് ആർക്ക് വേണ്ടിയാണെന്ന് ഇന്നേ വരെ കണ്ടെത്തിയിട്ടില്ലല്ലോ. അതെന്താണ് എന്നൊരു ചോദ്യം എന്തുകൊണ്ടാണ് ഉയർന്നു വരാത്തത്? അത് PV Anwar പറയട്ടെ എന്ന് പറയുന്നതിൽ എന്ത് അടിസ്ഥാനമാണുള്ളത്? സ്വർണം പിടിച്ചാൽ കസ്റ്റംസിന് കൈമാറാതെ മോഷണ കേസ് എടുക്കുന്നതിന് എന്തു ന്യായമാണ് പോലീസിനും ആഭ്യന്തര വകുപ്പിനുമുള്ളത്? ഇനി അൻവറിന് അവരുമായി ബന്ധമുണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, എങ്കിലും പോലീസ് സ്വർണം പൊട്ടിക്കുന്നു എന്ന ആരോപണത്തിന്റെ മെറിറ്റ് എങ്ങനെയാണ് ഇല്ലാതാകുന്നത്? എനിക്കിപ്പോഴും ഇതിൽ പിണറായി വിജയൻ RSSന് വേണ്ടി ദാസ്യവൃത്തി ചെയ്യുന്നു എന്ന വിചാരം എനിക്കില്ല. എന്നാൽ മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥർ പറയുന്നതിനപ്പുറം ഒന്നുമേ വിശ്വസിക്കുന്നില്ല എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം. പാർട്ടി ബന്ധുക്കളെക്കാളും മുഖ്യമന്ത്രിക്ക് വിശ്വാസം സിസ്റ്റത്തിലാണ്. ആ വിശ്വാസമാണ് സർക്കാരിനെതിരായ എല്ലാ വിമർശനവും പാർട്ടിക്കെതിരായ വിമർശനമാക്കി ചിത്രീകരിക്കാൻ വേണ്ടി പിണറായി വിജയനെ പ്രേരിപ്പിക്കുന്നത് എന്നാണ് കരുതുന്നത്. അതിന്റെ ഫലമോ പാർട്ടി സമ്മേളനങ്ങളിൽ അജ്ഞാത ശത്രുവിനെതിരെ യുദ്ധം ചെയ്യുന്ന ഡോൺ ക്വിക്സോട്ട് സോട്ടുമാർ താരങ്ങളാവുകയാണ്. കാറ്റാടി മില്ലുകൾ നിർബാധം ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. സമ്മേളനം മുറയ്ക്ക് നടക്കട്ടെ, പ്രതിനിധികൾ പറയാനുള്ളത് പറയാതെ പാർട്ടിക്ക് ഡിഫൻസ് ഒരുക്കി നടക്കട്ടെ, സർക്കാർ കാര്യം മുറ പോലെ നടക്കട്ടെ. അടുത്ത തെരഞ്ഞെടുപ്പിൽ തെക്കൻ കേരളത്തിൽ നിന്ന് എത്ര സീറ്റാണ് പാർട്ടിക്ക് ഉറപ്പായി കിട്ടുക, എത്ര സീറ്റ് BJP കൊണ്ടുപോകുമെന്ന് ഒന്ന് ഭയക്കാനെങ്കിലും നമുക്ക് പറ്റുമോ? പാർട്ടിയിൽ ഇപ്പോഴും എണ്ണം പറഞ്ഞ കേഡർമാരുണ്ട്, പ്രാക്സിസ് അറിയാവുന്നവരുണ്ട്. അവർക്കൊപ്പം തന്നെ പാർട്ടിക്ക് ചുറ്റും അനുഭാവി വൃന്ദത്തിലും മറ്റുമായി ധാരാളം പരാതങ്ങളുണ്ട്. തുടർ ഭരണത്തിന്റെ സുഖം അനുഭവിക്കുന്നവരുണ്ട്. വിവിധ സർക്കാർ വകുപ്പുകളിൽ നിന്നുള്ള ചെറുതും വലുതുമായ നിരവധി പ്രോജക്റ്റുകളിൽ നിന്ന് അന്നമുണ്ണുന്നവരുണ്ട്. പാർട്ടി അധികാരത്തിൽ നിന്ന് പുറത്തു പോയാൽ അതുപോലെ പൊഴിഞ്ഞു പോകുന്നവരാണ് അവരൊക്കെയും. അവർക്ക് പരിക്കു പറ്റാത്ത സമ്മേളനകാലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. അർമാദിപ്പിൻ ആഹ്ലാദിപ്പിൻ എന്നാണ് സിബിൻ എഴുതി പൂർത്തിയാക്കുന്നത്. നിങ്ങൾ നിരന്തരം എന്നോട് PV Anwar വിഷയത്തിൽ എന്താണ് സുനിതയ്ക്ക് പറയാനുള്ളത് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് വിശദമായി പറഞ്ഞത്. ഞാൻ സെബിൻ എ ജേക്കബിനെയും പിന്നെ Prasanth Alappuzha യെയും കോട്ട് ചെയ്ത് വളരെ ഭംഗിയായി എഴുതിയ നല്ല രണ്ട് കുറിപ്പുകളാണ്. അതൊക്കെ തന്നെയാണ് നമുക്ക് പലർക്കും പറയാനുള്ളത്. പിന്നെ ഒരു കൺക്ലൂഷൻ എന്ന നിലയിലേക്ക് വന്നാൽ പറയാം, ഞാൻ ഇന്നലെ ഇട്ടൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, PV Anwar ഈ CPM നിന്ന് പുറത്തേക്ക് പോകുന്ന വഴി അത്ര പ്രധാനപ്പെട്ട ഒന്നല്ല, അതെങ്ങനെ പോകുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് ഇപ്പൊ ചർച്ച നടക്കുന്നത്. പക്ഷെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് CPIM പോലൊരു പാർട്ടിയിലേക്ക് PV അൻവറിനെ പോലൊരു മനുഷ്യന് എങ്ങനെയാണ് അകത്തേക്ക് വരാൻ പറ്റിയത്, 2 തവണ MLA ആക്കാൻ പറ്റിയത്, CPIM പ്രതിനിധാനം ചെയ്യുന്ന ആളായി PV Anwar എങ്ങനെ മാറി എന്ന കാര്യങ്ങളൊക്കെയാണ് ചർച്ച നടത്തേണ്ടത്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം, PV അൻവറിനെ കുറിച്ചുള്ള ഒരു വിയോജിപ്പാണത്. ഒരു മനുഷ്യൻ, ഇപ്പൊ ഞാനൊരു മനുഷ്യനെ മുമ്പ് പല വീഡിയോയിലും ഞാനിത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പ്രധാനപ്പെട്ട തിയറിയാണ്, ഞാനൊരു മനുഷ്യനെ വിലയിരുത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അയാൾ എന്നോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് നോക്കിയാൽ ചിലപ്പോൾ എന്നോട് നല്ല തേലും പാനും ഒഴുക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ടാവും. പക്ഷെ ആ മനുഷ്യർ മറ്റുള്ള മനുഷ്യരോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് ഞാൻ എപ്പോഴും നോക്കും. കാരണം നാളെ നമ്മളോടും അതുപോലെ പെരുമാറും. അപ്പൊ PV Anwar, ഇപ്പൊ ഷാജൻ സ്കറിയോടും മറുനാടൻ മലയാളിയോടും നമുക്ക് വാർത്തകളുടെ കാര്യത്തിൽ വലിയ വിയോജിപ്പുണ്ട്. PV Anwar എങ്ങനെയാണ് ഷാജൻ സ്കറിയോടും മറുനാടൻ മലയാളിയോടും പെരുമാറിയത്, പോരാടിയത്, ആ വഴി തന്നെയാണ് ഇപ്പൊ പിണറായി വിജയനോടുള്ള പോരാട്ടത്തിന് ഉപയോഗിക്കുന്നത്. നാളെ VD സതീശനോടുള്ള പോരാട്ടത്തിനും ഇതേ വഴി തന്നെയാണ്, ഇതേ രീതി തന്നെയാണ് ഉപയോഗിക്കുക. സുധാകരനോടും ഇതാണ്, BJPയോടും ഇതാണ്, മുസ്ലിം ലീഗിനോടും ഇതാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ചുരുക്കിയാണ്. നമ്മളോട് ഒരാൾ എങ്ങനെ പെരുമാറുന്നു, ആ സമയത്ത് അയാൾ എങ്ങനെയാണ്, തേനും പാലുമാണോ എന്ന് നോക്കിയല്ല ഞാൻ മനുഷ്യരെ വിലയിരുത്തുന്നത്. ആ മനുഷ്യൻ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു എന്നാണ് ഞാൻ നോക്കുക പ്രധാനമായിട്ടും. ഇന്ന് പിണറായി വിജയനോട് അല്ലെങ്കിൽ CPIM ആരോടാണെങ്കിലും പേര് XYZ ആരോ ആയിക്കോട്ടെ, ഇങ്ങനെ പെരുമാറുന്ന ഒരാൾ നമ്മളോട് നാളെ എങ്ങനെയൊക്കെ പെരുമാറും എന്നുള്ളതാണ് എൻ്റെ തിയറി. എന്ന് വെച്ച് PV Anwar ഉയർത്തിയ വിഷയങ്ങളുടെ പ്രസക്തി ഇല്ലാതാകുന്നില്ല. ആ വിഷയങ്ങൾ അന്വേഷിക്കപ്പെടണം, അതിൽ തീരുമാനങ്ങളുണ്ടാകണം, ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നവരെ പിണറായി വിജയൻ അത് എക്സ്പ്ലെയിൻ ചെയ്യണം. ഈ വിഷയത്തിൽ ഞാൻ പിണറായി വിജയനെയും പിന്തുണയ്ക്കുന്നില്ല, PV അൻവറിനെയും പിന്തുണയ്ക്കുന്നില്ല. പക്ഷേ PV Anwar ഉയർത്തിയ വിഷയങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്, അതിൽ അന്വേഷണം നടക്കണം.